പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കൾക്കെല്ലാം സുഖമാണോ? നമ്മൾ പതിനഞ്ചാം പാഠത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് ഇന്ന് പ്രവേശിക്കുകയാണ്. കുഞ്ഞുമക്കളെ, നമ്മൾ ഒരു വർഷമായി പഠിച്ചുകൊണ്ടിരുന്ന ആ ഈ വേദപാഠ ക്ലാസ്സിൻ്റെ ഏറ്റവും അവസാനത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതായത് പതിനഞ്ചാം പാഠം, ദൈവവുമായിട്ടുള്ള സംഭാഷണം, പ്രാർത്ഥന. ഈ പാഠത്തിൻ്റെ ആദ്യ ഭാഗം നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചു. ഇന്ന് നമ്മൾ അതിൻ്റെ തുടർച്ചയായിട്ട് പഠിക്കുകയാണ്. മക്കളെ, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചില്ലേ? ഏതാണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. മക്കളെല്ലാവരും ഈ ക്ലാസ് ആരംഭിക്കുന്നത് ഈ പ്രാർത്ഥനയോടെയാണ്. കുഞ്ഞുങ്ങളെ, നമുക്ക് കൈകൾ കൂപ്പി കണ്ണടച്ചു പിടിച്ച് ഈശോയോട് ചേർന്ന് നമുക്ക് സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ച് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്നു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാ കുഞ്ഞുമക്കൾക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ അടുത്തിരിക്കുന്ന അപ്പയ്ക്കും അമ്മയ്ക്കും ഒന്ന് സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ പഠിച്ചോ? ഏതൊക്കെ രീതിയിലുള്ള പ്രാർത്ഥനയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചത്? ആ, ദൈവത്തെ ആരാധിക്കണം. രണ്ടാമത് ദൈവത്തെ സ്തുതിക്കണം. മൂന്നാമതായിട്ട് ദൈവത്തിന് നന്ദി പറയണം.
മക്കളെ, പ്രാർത്ഥനയിൽ ആരാണ് നമ്മുടെ റോൾ മോഡൽ? ആരാണ് നമ്മുടെ മാതൃക? ഈശോ അല്ലേ? ഈശോ പ്രാർത്ഥിച്ച കാര്യമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ സിസ്റ്റർ പറഞ്ഞു തന്നില്ലേ? ഈശോ പലപ്പോഴും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ഈശോ പ്രാർത്ഥിച്ചു. ഈശോ ശിഷ്യന്മാരെയൊക്കെ ആ തനിയെ വിട്ടിട്ട് ഈശോ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ പോയി. മലമുകളിലും സിനഗോഗുകളിലും പിന്നെ നമ്മൾ കണ്ടു ആ ഗെത്സമേൻ തോട്ടത്തിലും ഈശോ പ്രാർത്ഥിച്ചു അല്ലേ? മക്കളെ, ഈശോ തൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നതിന് തൊട്ടു മുൻപ് ഈശോ ഒരു മലമുകളിലേക്ക് കയറിപ്പോയി. അവിടെ ഈശോ പ്രാർത്ഥിച്ചിട്ടാണ് താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങി വന്ന് തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. ഓർത്തു നോക്കിക്കേ, ഈശോ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ആരോടാണ് സംഭാഷണം നടത്തിയത്? ദൈവത്തോടല്ലേ? തൻ്റെ പിതാവുമായിട്ട് ഈശോയ്ക്ക് ഒറ്റ ബന്ധമായിരുന്നു. ഇങ്ങനെ ഈശോ പിതാവുമായിട്ടുള്ള സ്നേഹ സംഭാഷണം, അതായത് പ്രാർത്ഥനയിലൂടെയാണ് എല്ലാ കാര്യവും ഈശോ തീരുമാനിച്ചത്. മക്കളെ, നമ്മളും പ്രാർത്ഥിക്കുന്ന മക്കളായി മാറണം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ആരാധന, സ്തുതി, കൃതജ്ഞത ഈ മൂന്ന് രീതിയിലുള്ള പ്രാർത്ഥനയാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് യാചന മധ്യസ്ഥ പ്രാർത്ഥന. യാചന മധ്യസ്ഥ പ്രാർത്ഥന. സിസ്റ്റർ നിങ്ങളോട് പറഞ്ഞു, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവേ. ഈശോ പലപ്പോഴും പ്രാർത്ഥിക്കാൻ മലമുകളിലേക്ക് പോകുന്ന കാര്യവും സിസ്റ്റർ പറഞ്ഞു. കുഞ്ഞുങ്ങളെ, നമുക്ക് ഈശോ മലമുകളിലേക്ക് പോയി പ്രാർത്ഥിച്ചു വന്ന് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ?
ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി മുഴുവൻ അവൻ ചെലവഴിച്ചു. നേരം വെളുത്തപ്പോൾ അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് അവർക്ക് അപ്പോസ്തോലന്മാർ എന്ന് പേരിട്ടു. പത്രോസ് എന്ന് പേര് വിളിച്ച ശീമോൻ, പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, ഫിലിപ്പോസ്, ബർത്തലോമായി, മത്തായി, തോമസ്, അൽഫയുടെ മകൻ യാക്കോബ്, എരിവുകാരനായ ശിമോൻ, യാക്കോബിന്റെ സഹോദരനായ യൂദാ, യേശുവിനെ പിന്നീട് ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയോത്ത്.
മക്കൾ കണ്ടോ, ഈശോ പ്രാർത്ഥിച്ച് ആ തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. ഒരു ദിവസം ഫ്രാൻസിസ് അസീസി ഈശോ പഠിപ്പിച്ച് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുകയാണ്. ഏതാണ്? ആ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നേ? ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കണം. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന സ്നേഹത്തോടെ ചെല്ലണം. ഈശോ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയല്ലേ? അപ്പം മക്കളത് മറന്നു പോകാതെ എപ്പോഴും ചൊല്ലിക്കൊണ്ട് നടക്കണം. ഇങ്ങനെ ഫ്രാൻസിസ് അസീസി ഈ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ, ഫ്രാൻസിസ് അസീസിയുടെ സഹോദരന്മാർ അടുത്തു വന്നു. എന്നിട്ട് ചോദിച്ചു, പിതാവേ, ഫ്രാൻസിസ് പിതാവേ, അങ്ങ് എന്തായി പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ ഫ്രാൻസിസ് അസീസി പറഞ്ഞു, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് സഹോദരന്മാർ ഫ്രാൻസിസ് അസീസിയോട് പറയുകയാണ്, ഞങ്ങളും അത് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അങ്ങ് പ്രാർത്ഥിക്കുന്നത് പോലെ ഞങ്ങളും പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ആ സഹോദരന്മാർ തമ്മിലൊരു മത്സരം ഉണ്ടായി. അതായത് ആരാണ് ഈ പ്രാർത്ഥന ഏറ്റവും കൂടുതൽ ചെല്ലുന്നത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന ആരാണ് ഏറ്റവും കൂടുതൽ ചെല്ലുന്നത്? അവർ പറഞ്ഞു, ഞാനാണ് കൂടുതൽ ചെല്ലുന്നത്. ജൂണിപ്പർ സഹോദരൻ പറഞ്ഞു, ഞാനാണ് കൂടുതൽ ചെല്ലുന്നത്. മാസിയോ സഹോദരൻ പറഞ്ഞു, ഞാനാണ് കൂടുതൽ ചെല്ലുന്നത്. ലയോ സഹോദരൻ പറഞ്ഞു, ഞാനാണ് കൂടുതൽ ചെല്ലുന്നത്. എന്നിട്ട് അവര് ആ ഈ ആശ്രമത്തിന്റെ ഓരോ കോർണറിൽ ഓരോ മൂലയ്ക്ക് പോയിരുന്നിട്ട് അവർ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലാൻ തുടങ്ങി. അന്നിങ്ങനെ ജപമാലയൊന്നുമില്ല ചെല്ലാൻ. അവരെന്ത് ചെയ്യും? ഓരോ സ്വർഗസ്ഥനായ പിതാവെ ചെല്ലുമ്പോഴും ഒരു കല്ല് പെറുക്കിയെടുത്ത് പാത്രത്തിലിടും. അങ്ങനെ അവർ ചെറിയ കല്ലുകളെല്ലാം കുറേ വാരിയെടുത്തുകൊണ്ട് വന്ന് ഒരു സ്വർഗസ്ഥനായ പിതാവെ ചെല്ലുമ്പോൾ ഒരു കല്ലങ്ങനെ ഇടും, മാറ്റി മാറ്റി വെക്കും. ഫ്രാൻസിസ് അസീസിയും ആ അവരുടെ കൂടെ പ്രാർത്ഥിക്കുവാൻ കൂടി. മക്കളെ, വൈകുന്നേരമായപ്പോൾ ഈ ബ്രദേഴ്സ് എല്ലാവരും കൂടെ ഫ്രാൻസിസ് അസീസിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ സ്വസ്ഥമായി ഒരു സ്ഥലത്തിരുന്ന് ഫ്രാൻസിസ് അസീസി കൈകൾ ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് അവർ കണ്ടു. ഈ സഹോദരന്മാർ എല്ലാവരും കൂടി പതുക്കെ പതുക്കെ ഫ്രാൻസിസ് അസീസിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഇങ്ങനെ കേൾക്കാം, സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ. ഇങ്ങനെ പിടിച്ച് ഫ്രാൻസിസ് അസീസി ഇങ്ങനെ നിൽക്കുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫ്രാൻസിസ് അസീസിയാണ് സഹോദരന്മാർ കണ്ടത്. അവര് കല്ലുകളും പാത്രങ്ങളും നോക്കി. പാത്രത്തിൽ ഒരു കല്ല് പോലുമില്ല.
അപ്പോൾ ഫ്രാൻസിസ് ഈ പ്രാർത്ഥനയിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, പിതാവേ, അങ്ങ് എത്ര സമയം പ്രാർത്ഥിച്ചു? എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചു? ഒരു കല്ല് പോലും അങ്ങ് പാ പാത്രത്തിലിട്ടില്ലല്ലോ. ഞങ്ങളൊക്കെ ഇത് ആയിരം സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലി. മാസിയോ സഹോദരനാണെങ്കിൽ അഞ്ഞൂറ്റി അറുപത് സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലി. ഫ്രാൻസിസ് പറഞ്ഞു, സഹോദരന്മാരെ, എനിക്ക് സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞപ്പോൾ ആ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മഹത്വം ദർശിച്ചപ്പോൾ എനിക്ക് ആ പ്രാർത്ഥന പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഫ്രാൻസിസ് അസീസി ഈ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ആ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ മഹത്വം കണ്ടിട്ട് ആ പ്രാർത്ഥനയിൽ അദ്ദേഹം ആ നിർലീനനായി എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥനയിൽ അദ്ദേഹം ഈശോയുമായി ദൈവവുമായി ഒന്നു ചേർന്നു. പിന്നെ അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം ഒരു പ്രാർത്ഥന തന്നെയായി മാറി. ഫ്രാൻസിസിനെ കാണുന്നവരെല്ലാം പറയും, ഇതാ ഒരു പ്രാർത്ഥനയുടെ മനുഷ്യൻ, ഇതൊരു പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ പോകുന്നു എന്ന്. കുഞ്ഞുമക്കളെ, നമ്മളും ഇതുപോലെ ചങ്ക് തുറന്ന് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾ ആകണം. അപ്പോൾ നമ്മൾ ഇനിയും പഠിക്കാൻ പോകുന്ന പ്രാർത്ഥനാ രീതിയാണ് യാചന പ്രാർത്ഥന. ഒന്ന് പറഞ്ഞേ, യാചന പ്രാർത്ഥന. ഇങ്ങനെ നിങ്ങളൊരു പ്രാർത്ഥന കേട്ടിട്ടുണ്ടോ? ആ, bible ഇല് ഒരാൾ ഈശോയെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് യാചിച്ച് പ്രാർത്ഥിക്കുന്നത് ഒന്ന് പറഞ്ഞേ. തോമസ് കുട്ടി പറഞ്ഞേ. ആ, ബർത്തിമ്യൂസ് അല്ലേ, അന്ധയാചകൻ, വഴിയരികിലിരുന്ന അന്ധയാചകൻ. ഈശോ ഇങ്ങനെ നടന്ന് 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 പോകുന്നു എന്ന് കേട്ടപ്പോഴോ ആ യാചകൻ ഉറക്കെ നിലവിളിച്ചു, യേശുവേ, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ. ഈശോ എന്നിട്ട് എന്ത് ചെയ്തു? ആ, ഈശോ അയാളുടെ അടുത്തേക്ക് ചെന്നു, അയാൾക്ക് കാഴ്ച കൊടുത്തു. ഇതാണ് നമ്മുടെ യാചനാ പ്രാർത്ഥന എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാല് സർവശക്തനായ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ നന്മകളും അനുഗ്രഹങ്ങളുമെല്ലാം ചോദിച്ചു വാങ്ങുന്ന പ്രാർത്ഥനാ രീതിയാണ് യാചന പ്രാർത്ഥന. മനസ്സിലായോ? സർവശക്തനായ ദൈവത്തോട് കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ ചോദിക്കണം. ഈശോയെ, എനിക്ക് പഠിക്കാനുള്ള കഴിവ് തരണേ, എനിക്ക് നല്ല ഓർമ്മശക്തി തരണേ, എൻ്റെ വീട്ടിൽ സമാധാനം തരണേ, എൻ്റെ വീട്ടിലെ കടബാധ്യതകളെല്ലാം മാറി സമാധാനത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹം തരണേ. കുഞ്ഞുങ്ങൾ ഈശോയോട് ഇങ്ങനെ പറയണം. ഇതാണ് യാചന പ്രാർത്ഥന.
ഇനി വേറൊരു പ്രാർത്ഥനയുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥന. മക്കൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? സിസ്റ്റർ ഒരു ദിവസം ഇങ്ങനെ ഭവന സന്ദർശനത്തിന് പോവാ എന്ന് പറഞ്ഞാൽ സിസ്റ്റർമാർ നിങ്ങളുടെ വീട്ടിലൊക്കെ വന്നിട്ടില്ലേ? അങ്ങനെ സിസ്റ്റർ ഒരു വീട്ടിൽ ചെന്നപ്പോൾ വയസ്സായ ഒരു അപ്പാപ്പൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുക. കുറേ സമയമായിട്ടും ഈ അപ്പാപ്പൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സിസ്റ്റർ ചോദിച്ചു, അച്ചാച്ചാ കുറേ നേരമായല്ലോ പത്രം വായിക്കുന്നത്. മക്കളെ, ആ വല്യചാച്ചൻ പറയുകയാണ്, സിസ്റ്ററെ ഞാൻ വായിക്കുവല്ല, ഞാൻ ഈ പത്രം വായിച്ചിട്ട് ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണോ അവരെല്ലാം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു സ്ഥലത്ത് ആ കുത്തിക്കൊന്നു, ഒരു സ്ഥലത്ത് വെട്ടിക്കൊന്നു, ഒരു സ്ഥലത്ത് വാഹനാപകടം ഉണ്ടായി, രണ്ടുപേര് ആ ഒളിച്ചോടി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വായിക്കുമ്പോൾ ഞാൻ അവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇനി പത്രത്തിലെ ആ ചരമ പേജ് എടുത്താൽ അല്ലേ, ഒത്തിരി പേര് മരിച്ചുപോയവരുടെ പേരുകളൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഇവർക്ക് വേണ്ടിയും ഇവരുടെ കുടുംബത്തിന് വേണ്ടിയൊക്കെ ആ വല്യച്ചാച്ചൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഓർത്തു നോക്കിയേ, ഒരു പത്രം വായന പോലും ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാക്കി മാറ്റുന്നു. അപ്പൊ മക്കൾ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള വാർത്തകൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ മക്കള് പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് വലിയൊരു കാര്യമാണ്. സിസ്റ്റർ പഠിച്ചുകൊണ്ടിരുന്നൊരവസരത്തിൽ ഇങ്ങനെ ആംബുലൻസ് പോകുന്ന ഒരു റോഡിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്തായിരുന്നു സിസ്റ്റർ താമസിച്ചിരുന്നത്. അപ്പോൾ ആംബുലൻസ് എപ്പോഴും ഇങ്ങനെ പോകും. അപ്പോൾ എന്നോട് സിസ്റ്ററിൻ്റെ കൂട്ടത്തിലുള്ള ഒരു സിസ്റ്റർ പറയുകയാണ്, ഇങ്ങനെ ആംബുലൻസ് പോകുന്ന ശബ്ദം കേൾക്കുമ്പോൾ ആ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ സിസ്റ്റർ പിന്നെ സിസ്റ്റർ എവിടെ പോയാലും ഈ ആംബുലൻസ് പോകുന്ന ശബ്ദം കേൾക്കുമ്പോഴെല്ലാം ഞാൻ ആ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മക്കളെ, ഇങ്ങനെ ലോകം മുഴുവനും വേണ്ടി ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനോ ഒക്കെ വേണ്ടി മറ്റൊരു വ്യക്തി പ്രാർത്ഥിക്കുന്നതാണ് മധ്യസ്ഥ പ്രാർത്ഥന. ദൈവസന്നിധിയിൽ നമ്മളും ഇങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മൾ വിവിധ തരത്തിലുള്ള പ്രാർത്ഥനാ രീതികൾ പഠിച്ചു. മക്കൾ ഓർക്കുന്നില്ലേ? ഇനി നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്താ ഫലം? ചിലർ ചോദിക്കും, പപ്പ വലിയ പ്രാർത്ഥനക്കാരനാണല്ലോ, അമ്മ എല്ലാ ദിവസവും പള്ളി പോകുന്നതാണല്ലോ, എന്നിട്ട് എന്താ നിങ്ങളുടെ വീട്ടിലിങ്ങനെ? അങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷേ മക്കളെ, പ്രാർത്ഥനയ്ക്ക് ഒരു ഫലമുണ്ട്. പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും അതിനുത്തരം കിട്ടും. ഇന്ന് അല്ല നാളെ കിട്ടും, അങ്ങനെയൊന്നുമില്ല.
ഈ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ട്. അത് നമ്മൾ വിശ്വസിക്കണം. അങ്ങനെയാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ ഫലമാണ് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. ഈശോ പറയുകയാണ്, ചോദിക്കുന്നവന് ലഭിക്കും, അന്വേഷിക്കുന്നവൻ കണ്ടെത്തും, മുട്ടുന്നവന് തുറന്നു കിട്ടും. വിശുദ്ധ ഗ്രന്ഥത്തിൽ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനമാണ്. ഈ വചനം മക്കൾ ഇന്ന് ഉറക്കെ വായിക്കണം. ഈ ക്ലാസ് കഴിയുന്ന പാട് വചനമെടുത്ത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനങ്ങൾ മക്കളൊന്ന് വായിച്ചു നോക്കണം. അതായത് ഈശോ പറഞ്ഞ വലിയൊരു കാര്യം അതിനകത്ത്, ചോദിക്കുന്ന ഏവനും ലഭിക്കും, അന്വേഷിക്കുന്നവൻ കണ്ടെത്തും, മുട്ടുന്നവന് തുറന്നു കിട്ടും. ഇതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ചാൽ ഈശോ പറഞ്ഞു, പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ പറ്റും. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും ഒക്കെ വളർന്നു വരുന്ന സാഹചര്യങ്ങളിൽ ഉണ്ടാകും. ഇതിനെയൊക്കെ നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് നമുക്ക് അതിജീവിക്കാൻ പറ്റുകയില്ല. കൂട്ടുകാരൊക്കെ പാപപ്രേരണകളുമായിട്ട് വരുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണും നമ്മൾ കാണുന്ന ടി വിയിലെ കാര്യങ്ങളുമൊക്കെ ഈ പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും പാപ സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്കൊറ്റയ്ക്കൊന്നും അതിനെ അതിജീവിക്കാൻ പറ്റത്തില്ല. ഈശോ പറഞ്ഞു, പ്രലോഭനങ്ങളെ നേരിടാൻ നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. കുഞ്ഞുമക്കളെ, ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ജീവിതശൈലി മക്കളെ കുഞ്ഞു പ്രായത്തിലെ രൂപപ്പെടുത്തിയെടുക്കണം. ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതികളെക്കുറിച്ചൊക്കെ പഠിച്ചു അല്ലേ? ഒന്ന് പറഞ്ഞേ, ഈശോയെ സ്തുതിച്ചുകൊണ്ടൊന്ന് ഹല്ലേലൂയ എന്ന് പറഞ്ഞേ, കൈകൾ ഉയർത്തി എന്ന് പറഞ്ഞേ. ആ ഹല്ലേലൂയ. ഇതേത് പ്രാർത്ഥന രീതിയാണ്? സ്തുതിപ്പല്ലേ? ഇനി നമ്മൾ ആരാധിക്കുന്ന അല്ലെ ദിവ്യകാരുണ്യ ഈശോയെയൊക്കെ എഴുന്നള്ളിച്ച് വെച്ച് നമ്മളിങ്ങനെ മഹത്വത്തെ, ദൈവമഹത്വത്തെ ആരാധിക്കുന്ന രീതി പഠിച്ചു, നന്ദി പറയുന്ന രീതി പഠിച്ചു. പിന്നെ മധ്യസ്ഥം പ്രാർത്ഥിക്കണം അല്ലേ? അപ്പാപ്പൻ ന്യൂസ് പേപ്പർ വായിച്ചിട്ട് ആ എല്ലാ മനുഷ്യർക്കു വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ കുഞ്ഞുങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വരണം. അപ്പോൾ പരീക്ഷകളെ അതിജീവിക്കാനും നന്മ ചെയ്യാനുമുള്ള കൃപ ലഭിക്കുന്നത് പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ്. അപ്പോൾ കുഞ്ഞുമക്കളെ, ഇനിയും പ്രാർത്ഥന രണ്ട് രീതിയിൽ കൂടിയുണ്ട്. ഒന്ന് സമൂഹ പ്രാർത്ഥന, രണ്ട് വ്യക്തിപരമായ പ്രാർത്ഥന. സിസ്റ്ററിൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ നിങ്ങളെപ്പോലെയൊക്കെ ആയിരിക്കുമ്പോൾ ഈ അലാറമൊന്നും വെച്ചിട്ടല്ല സിസ്റ്റർ എണീറ്റോണ്ടിരുന്നത്. സിസ്റ്ററിൻ്റെ പപ്പായും അമ്മയും സിസ്റ്ററിൻ്റെ ചാച്ചനും അമ്മച്ചിയും ഒക്കെ ആ പ്രാർത്ഥിക്കുന്ന ശബ്ദമായിരുന്നു ഞങ്ങളുടെയൊക്കെ വീട്ടിലെ അലാറം. ഒന്ന് ഓർത്തു നോക്കിയേ.
ആ നാലു മണിക്കും അഞ്ചു മണിക്കും ഒക്കെ എഴുന്നേൽക്കുന്നത് ഈ പ്രാർത്ഥനയുടെ സ്വരം കേട്ടിട്ടാണ്. മക്കൾ അങ്ങനെയാണോ? നിങ്ങളുടെ മാതാപിതാക്കള് പ്രാർത്ഥിക്കുവോ? കുഞ്ഞുങ്ങളെ, നമ്മുടെ വീടൊക്കെ ആ പ്രാർത്ഥിക്കുന്ന ഭവനമായിട്ട് മാറണം. ദൈവവിശ്വാസത്തിൽ ആഴപ്പെട്ട കുഞ്ഞുങ്ങളായിട്ട് വളരണം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വചനം വായിക്കണം. ഇങ്ങനെയൊക്കെ നമ്മൾ ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ വളരുമ്പോഴാണ് നമ്മളിങ്ങനെ പ്രാർത്ഥനയുടെ മനുഷ്യരായി മാറുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ സുകൃത ജപങ്ങൾ ഒക്കെ ചെല്ലണം. നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന കൂടെ കൂടെ ചെല്ലണം. പിശാചിന് ഏറ്റവും പേടിയുള്ള പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന. കാരണം മാതാവിനെ സാത്താന് വലിയ ഭയമാണ്. അതുകൊണ്ട് കുഞ്ഞുമക്കൾ ജീവിതത്തിൽ ആ പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ നമ്മൾ ഈ തിന്മയുടെ ശക്തിയെ അട്ടിപ്പായിക്കാൻ വേണ്ടി ഒരുമിച്ച് ചേർന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന വ്യക്തിപരമായി ചൊല്ലണം. ഇങ്ങനെ കുഞ്ഞുങ്ങൾ വ്യക്തിപരമായി ഈശോയോടുള്ള ബന്ധത്തിൽ വളരണം. വ്യക്തിപരമായി പ്രാർത്ഥിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്താറുണ്ടോ? മക്കളെ, നിങ്ങൾ ഈശോയെ സ്വീകരിക്കാൻ അടുത്തൊരുങ്ങിയിരിക്കുന്ന കുഞ്ഞുങ്ങളല്ലേ? നമ്മൾ ഈ ഈ ക്ലാസ്സുകൾ ഈ വർഷം മുഴുവൻ നമ്മൾ പഠിച്ചത് എന്താണെന്നറിയാവോ? നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കണം, ദൈവമക്കളായി തീരണം, ദൈവിക ജീവൻ നഷ്ടപ്പെടുത്തരുത്. ദൈവിക ജീവൻ നമുക്ക് തരുന്ന കൂദാശകൾ, ഏഴ് കൂദാശകൾ എല്ലാം നമ്മൾ പഠിച്ച് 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 ഇന്ന് പതിനഞ്ചാം പാഠത്തിൻ്റെ ഈ അവസാന ഭാഗത്തെത്തി നിൽക്കുമ്പോൾ നമ്മളിപ്പോൾ പറയുകയാണ്, മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പഠിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ പഠിച്ചതിനൊന്നും ഫലമില്ല. കാരണം നമ്മളിതെല്ലാം പഠിക്കുന്നത് എന്തിനു വേണ്ടിയാ? ഈശോയോടുള്ള പറഞ്ഞേ ഈശോയോടുള്ള ആ സ്നേഹത്തിൽ വളരാൻ. എൻ്റെ മക്കൾ പഠിച്ചിട്ട് ഈശോയോടുള്ള സ്നേഹത്തിൽ വളർന്നോ? കുറച്ചെങ്കിലും വളർന്നു വരുന്ന കൈപൊക്കിക്കേ. ഈ ഒരു വർഷക്കാലം ഇങ്ങനെ നമ്മൾ പഠിച്ചിട്ട് ഈശോയെ എനിക്ക് കുറച്ചെങ്കിലും സ്നേഹിക്കാൻ പറ്റി, പരിശുദ്ധാത്മാവിനോട് കുറച്ചൊക്കെ സ്നേഹം വന്നു, ഞാനിങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെയുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായി, bible വായിക്കാൻ ഉള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായി, യോഗ്യതയോടെ ഈശോയെ സ്വീകരിക്കണമെന്നുള്ള ശക്തിയായ ആഗ്രഹം എനിക്കുണ്ടായി. മക്കളെ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾ ഈ വർഷം നല്ല മിടുക്കരായിട്ട് പഠിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് പ്രാർത്ഥനയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റർ പറഞ്ഞു, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കണം. കുറച്ച് സമയമെങ്കിലും മക്കളൊന്ന് പ്രാർത്ഥിക്കാൻ പഠിച്ചേ. ഈശോയുമായിട്ടുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിനോട് നമ്മൾ പല കാര്യങ്ങളും പറയാറില്ലേ അല്ലേ? നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്, ഏറ്റവും നല്ല കൂട്ടുകാരൻ, അവനോട് നമ്മൾ പല കാര്യങ്ങളും പങ്കുവെക്കാറുണ്ടല്ലേ? ഇതുപോലെ കുഞ്ഞുമക്കളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ഈശോ ആയിരിക്കണം. എന്നിട്ട് ഈശോയോട് വർത്തമാനം പറഞ്ഞ് പഠിക്കണം.
സിസ്റ്റർ ഒരു കോൺവെന്റിൽ ചെന്നപ്പോൾ അവിടുത്തെ ചാപ്പലിൽ കയറി പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ ചെന്നു. അപ്പോൾ ഒരു വയസ്സായ ഒരു അമ്മ സിസ്റ്റർ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുക. അപ്പം ഞാൻ ഓർത്ത് ഈ അമ്മ സിസ്റ്റർ എന്തിനാ ഈ ചിരിക്കുന്നതെന്ന്. അപ്പം ചോദിച്ചപ്പോൾ പറയാണ്, ഞാൻ എൻ്റെ ഈശോയോട് കുറച്ച് തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കുവാണെന്ന്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഈശോയോട് തമാശ പറയാം, ഈശോയോട് സങ്കടം പറയാം, ഈശോയോട് ദേഷ്യപ്പെടാം. കാരണം ആരാ? ഈശോ നമ്മുടെ ആ ഉറ്റ സ്നേഹിതനാണ്. കുഞ്ഞുമക്കളെ, അപ്പോൾ മക്കള് പ്രാർത്ഥനയുടെ മക്കളായിട്ട് വളർന്നു വരണം. ഇനി നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഓർക്കണം, വിശുദ്ധ കുർബാനയിൽ നമ്മൾ പഠിച്ച ഈ പ്രാർത്ഥനയുടെ എല്ലാ ഘടകങ്ങളും ഉണ്ട്. ആരാധനയുണ്ട്, സ്തുതിപ്പുണ്ട്, കൃതജ്ഞതയുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, യാചനാ പ്രാർത്ഥനകളുണ്ട്. അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായൊരു പ്രാർത്ഥനാ രീതിയാണ് വിശുദ്ധ കുർബാനയിൽ ഉള്ളത്. അത് ഓർത്തിരിക്കണം. വിശുദ്ധ കുർബാന പ്രാർത്ഥനയുടെ എല്ലാ ഘടകങ്ങളും ഉൾക്കൊള്ളുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ്. അതുപോലെ നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ സമൂഹ പ്രാർത്ഥനയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മുടെ വീടുകളിലുള്ള സന്ധ്യാപ്രാർത്ഥന, അതുപോലെ നമ്മുടെ കുടുംബ കൂട്ടായ്മകളില്ലേ, അതൊക്കെ ആ ഏറ്റവും ശ്രേഷ്ഠമായ സമൂഹ പ്രാർത്ഥനകളാണ്. അപ്പോൾ വ്യക്തിപരമായ പ്രാർത്ഥനയുമുണ്ട്, സമൂഹ പ്രാർത്ഥനയുമുണ്ട്. സമൂഹ പ്രാർത്ഥന വഴി നമ്മൾ എല്ലാവരും ഒന്ന് ചേർന്ന് ഏക മനസ്സോടെ ദൈവത്തെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കുടുംബ കൂട്ടായ്മ പ്രാർത്ഥനകളിലും പ്രാർത്ഥനാ യോഗങ്ങളിലുമൊക്കെ നിങ്ങൾ കുഞ്ഞുങ്ങളാണെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലിരിക്കരുത്, നിങ്ങളും പോകണം. കാരണം അത് എല്ലാവരും കൂടി ഒരുമിച്ച് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ ദൈവത്തെ സ്തുതിക്കുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് മക്കൾ മടി പിടിച്ച് വീട്ടിലിരിക്കരുത്. അപ്പയും അമ്മയും നിർബന്ധിക്കണം, ഇന്നെല്ലാവരും ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന പ്രാർത്ഥനാ മണിക്കൂറാ, എനിക്കും പോകണം അങ്ങനെയൊക്കെ പറഞ്ഞ് മക്കള് പോയി പ്രാർത്ഥിക്കണം. ഉറക്കെ പ്രാർത്ഥിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം, അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. വെറുതെ അധര വ്യായാമം ആകരുത് പ്രാർത്ഥന. ദൈവത്തോടുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. കുഞ്ഞുമക്കളെ, അപ്പോൾ ഈ പ്രാർത്ഥനയുടെ അർത്ഥവും പ്രാർത്ഥനയുടെ ലക്ഷ്യങ്ങളും എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുക എന്നൊക്കെ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചല്ലേ? അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവാണ് നമ്മുടെ മനസ്സിലേക്ക് ഇതെല്ലാം ഉറപ്പിച്ചു തരുന്നത്. അപ്പം നമ്മൾ ഇന്ന് പാഠം അവസാനിപ്പിക്കുകയാണ്. നമ്മൾ എന്തായിരുന്നു ഒരു തീരുമാനം കഴിഞ്ഞ ആഴ്ച എടുത്തത്? എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഞാൻ പ്രാർത്ഥിക്കും, നിശ്ചയമായും പ്രാർത്ഥിക്കും. മക്കൾ പ്രാർത്ഥിക്കുവോ? കുഞ്ഞുങ്ങളെ, നാലാം ക്ലാസ്സിൽ നമ്മുടെ പഠനം പൂർത്തിയാകുമ്പോൾ ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങി ഒരുങ്ങിയിരിക്കുമ്പോൾ ഇങ്ങനെ ഈശോയുമായിട്ടുള്ളൊരു വ്യക്തിപരമായ ബന്ധം മക്കൾ വളർത്തിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇനി വളർന്നു വരുന്ന ജീവിതത്തിലും മക്കൾ നല്ല വിശുദ്ധരായിട്ട് വളർന്നോളും. ഒന്നും പേടിക്കേണ്ട. മാതാപിതാക്കളും നിങ്ങളെ ഓർത്ത് ഒരു ആകുലതയും ഉണ്ടാവില്ല. മാതാപിതാക്കൾക്കും ഒരു പേടിയും നിങ്ങളെക്കുറിച്ചുണ്ടാവില്ല. കാരണം നിങ്ങൾ ആരുടേതാ?
ഈശോയുടേതാണ്. ആരാണ് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്? ഈശോയാണ് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്. മക്കളെ, അപ്പോൾ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുണ്ട്. പ്രാർത്ഥനയുടെ ഫലങ്ങൾ എന്തെല്ലാം? അത് നോട്ട്ബുക്കിൽ കൃത്യമായിട്ട് എഴുതി വെക്കണം. അടുത്ത ചോദ്യമാണ്, പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്ന ദൈവകൃപ നമ്മെ എന്തിനെല്ലാം സഹായിക്കുന്നു? ഈ ദൈവകൃപ നമ്മെ എന്തിനെല്ലാം സഹായിക്കുന്നു? അപ്പോൾ കുഞ്ഞുമക്കൾ ഈ രണ്ട് ചോദ്യത്തിനും ഉത്തരം നോട്ട്ബുക്കിൽ എഴുതി ആ ടീച്ചറിന് അയച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളെല്ലാം പഠിക്കുന്ന കുട്ടികളല്ലേ? ഓരോ ദിവസവും പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കണം. എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കണം. സ്കൂളിൽ പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കണം. ഏത് കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പും ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ട് വേണം ഇതൊക്കെ തുടങ്ങാൻ. അപ്പോൾ നല്ല മിടുക്കരായ കുഞ്ഞുങ്ങളായിട്ട് നിങ്ങൾ വളരണം. ഈശോയെ സ്വീകരിക്കാൻ ഏറ്റവും ആഗ്രഹിച്ചൊരുങ്ങണം. എല്ലാ മക്കളും ഈശോയെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരണം. സിസ്റ്റർ എല്ലാ ദിവസവും എൻ്റെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം കേട്ടോ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പ്രാർത്ഥിക്കുന്ന വിശുദ്ധരായ കുഞ്ഞുമക്കളായി നിങ്ങളെല്ലാവരും മാറട്ടെ. ഈശോ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.